തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിലേക്കും വലിയ പാപമാണ് അനുസരണമില്ലായ്മ, അനുസരിക്കാതിരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞാൽ അതിനെ എതിർക്കുക, അതിനേക്കാളും വലിയ ബുദ്ധി പറഞ്ഞു കൊടുക്കുക, അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക. യേശു കർത്താവിന്റെ മാതാവ് വിശുദ്ധ കന്യാമറിയം യേശു കർത്താവിനോട് കാനായിലെ കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു, വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിൽ 5-ാം വാക്യത്തിൽ, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിനെന്ന് പറഞ്ഞു. അപ്പോൾ വിശുദ്ധ കന്യാമറിയം അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നത്. യേശു പറയുന്നതും യേശു പ്രവർത്തിക്കാൻ പോകുന്നതും വ്യത്യസ്തമായിട്ടുള്ളതാണ്, മനുഷ്യർക്ക് മനസ്സിലാകാത്ത കാര്യം. നമ്മളുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചിലപ്പം നമ്മുടെ മുമ്പിൽ പറയും ദൈവം. മാനുഷിക ബുദ്ധിക്കും യുക്തിക്കും നിരക്കാത്ത കാര്യങ്ങൾ അത് നമ്മളുടെ ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുമ്പോഴാണ്, ദൈവമാണത് നടത്തുന്നതെന്ന് പറയുമ്പോഴാണ് ദൈവം അതിനെ പൂർണ്ണമാക്കുന്നത്. പരിശുദ്ധാത്മാവിൽ അത് യുക്തിയല്ലത്, പരിശുദ്ധാത്മാവിൽ നമ്മുടെ അവകാശം, ദൈവസന്നിധിയിലുള്ള അവകാശമാണ്. കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ദൈവസന്നിധിയിലുള്ള കാര്യം. ഏതെങ്കിലും ഒരു കാര്യമല്ല ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതൊക്കെ നമ്മൾ ചെയ്യണം. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അവൻ കൽപ്പിച്ചിട്ടുള്ള ഇത് മുഴുവൻ ദൈവത്തിന്റെ വചനം മുഴുവൻ ദൈവം കൽപ്പിച്ചിട്ടുള്ള അത് മുഴുവൻ ദൈവം മുഴുവൻ ദൈവസന്നിധിയിൽ ചെയ്ത് നമുക്ക് ദൈവമൊന്നും ആകാൻ ഒക്കുകയില്ല. എന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഒക്കുന്ന മേഖലകളും മണ്ഡലങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യാൻ ഒക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഏതെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടി.
ഒരു ബിഷപ്പ് എന്ന നിലയിൽ, ഒരു നേതാവ് എന്ന നിലയിൽ സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ചെയ്തെടുക്കാം. ആളുകൾ ആവശ്യപ്പെടുമ്പോൾ വേണേ മാറി നിൽക്കാം, പേടിച്ച് ഭയന്ന് നിൽക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ഇഷ്ടമില്ലായ്മ കൊണ്ട് മാറി നിൽക്കാം. എന്നാൽ അതിന് കൂട്ടി നിന്നാൽ എന്തെല്ലാം നന്മ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് കർത്താവ് കൽപ്പിക്കുന്നതാണെന്ന് മനസ്സിലാക്കി സമൂഹ നന്മയ്ക്ക് വേണ്ടി. അതുകൊണ്ടല്ല വിവാഹം വീട് അനുഗ്രഹമായി തീർന്നത്. ആ വന്നവരെല്ലാം പട്ടിണി കൂടാതെ പോയത് അതുകൊണ്ടല്ലേ. യഹൂദന്റെ കല്യാണത്തിന് വന്നിട്ട് പട്ടിണി ലഭിച്ചു പോയിരുന്നെങ്കിലും അവർക്ക് അനുസരണമില്ല. ഇത് എന്തിനാന്ന് ചോദിച്ചൊന്നുമില്ല. എന്തിനാ ഈ വെള്ളം നിറയ്ക്കുന്നത്? ഇത് വെയിലാവും, ഇത് തന്നെ വെള്ളമല്ലേ? വീഞ്ഞുമെല്ലാം വെള്ളം അവിടെ തന്നെ ഉണ്ട്, ആ കിണറ്റിൽ തന്നെ കിടപ്പുണ്ട്. സെയിം കിണറ്റിലെ വെള്ളം, സെയിം ജാറിലെ വെള്ളം. വേറെ എങ്ങും യേശു വെള്ളം ഒന്നും കൊണ്ടുവന്നില്ല, വേറെ എങ്ങും കൊണ്ടുവന്നില്ല. അതേ കിണറ്റിൽ തന്നെ കിടപ്പുണ്ട്. അനുഗ്രഹം നിന്റെ മുന്നേ കിടപ്പുണ്ട്, നിന്റെ വീട്ടിൽ തന്നെ കിടപ്പുണ്ട്, നിന്നിൽ തന്നെ ഉണ്ട് അനുഗ്രഹം. നിന്റെ അനുസരണമില്ലായ്മ കൊണ്ടാ നീ ശരിയാകാത്തത്. ഞാനും നിങ്ങൾ ദൈവത്തെ അനുസരിക്കാൻ പഠിക്കണം. ദൈവത്തെ അനുസരിക്കുമ്പോൾ ദൈവം പറയുന്ന ചില അമാനുഷികമായ കാര്യങ്ങളുണ്ട്. അത് അനുസരിക്കുമ്പോൾ ദൈവം നിന്നിൽ അത്ഭുതം പ്രവർത്തിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവേ, പരിശുദ്ധ പിതാവേ, അങ്ങ് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും ഞങ്ങൾ അനുസരിക്കാറില്ല. അതിന്റെ ദോഷം ഞങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ അനുസരണത്തിന്റെ ആത്മാവിനെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീനരാകുന്ന ഞങ്ങളെ ഈ അനുസരണക്കേടൊക്കെ ഞങ്ങളോട് ക്ഷമിച്ച് അങ്ങേ അനുസരിപ്പാനുള്ള കൃപ നൽകിയ കാനായിൽ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ സഹായിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ള വിശ്രമ ജീവിതം നയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്ന ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിന്റെ കരുണക്കൃപ എല്ലാവരുടെ മേലും വ്യാപിച്ചു. അനുസരണക്കേട് കൊണ്ട് ജീവിതത്തിൽ വളരാൻ സാധിക്കാതെ മുന്നേറുവാൻ സാധിക്കാത്ത എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ പരിപൂർണമായിട്ട് അനുസരിച്ച് മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കുന്ന നല്ല പിതാവേ, ആമേൻ. God bless you.